ഇന്ന് ഞാൻ ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചാണ് പറയുന്നത്. ജനുവരി മൂന്നാം തീയതി ശനിയാഴ്ചയാണ് ധനുമാസത്തിലെ തിരുവാതിര. മംഗല്യഭാഗ്യത്തിനും നെടുമംഗല്യത്തിനും വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് ThiruvathiraVratham. കന്യകമാരായിട്ടുള്ളവരും നല്ല വരനെ കിട്ടാൻ ഈ വ്രതം നോക്കാറുണ്ട്. മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര. അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിയും മഹാദേവനും വിവാഹിതരായ ദിവസം കൂടിയാണ് അന്ന്. ചിലയിടങ്ങളിൽ തിരുവാതിരകളി പത്ത് ദിവസം മുമ്പേ ആരംഭിക്കും. ഇതിൽ പ്രധാനം മകയിരവും തിരുവാതിരയുമാണ്. മകയിരം നക്ഷത്രത്തിൽ വ്രതം തുടങ്ങുന്നവരുമുണ്ട്. അന്നത്തെ വ്രതം മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. മകയിരത്തിന്റെ അന്നാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. തിരുവാതിര ദിവസം അരിയാഹാരം കഴിക്കാൻ പാടില്ല. തിരുവാതിരപ്പുഴുക്കാണ് അന്നത്തെ പ്രധാന ഭക്ഷണം. ഇപ്രാവശ്യം രണ്ടാം തീയതി രാത്രിയാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. അന്ന് തന്നെയാണ് ഉറക്കമൊഴിയേണ്ടതും. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് തിരുവാതിരകളി ആരംഭിച്ചാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ പാതിരാപൂജ എന്നൊരു ചടങ്ങുണ്ട്. എട്ടങ്ങാടിക്ക് ശേഷം മൂന്നാം തീയതി തിരുവാതിര അവസാനിക്കുന്നത് വരെ വ്രതം എടുക്കേണ്ടതാണ്. പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ പോയി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.